കലാലോകത്തേക്ക് പുത്തൻ ചുവടുവെപ്പുമായി നർമ്മദ ക്ലാസിക്കൽ ഡാൻസ് അക്കാദമി കൂറ്റനാട് പ്രവർത്തനം ആരംഭിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ ഡാൻസ് അക്കാദമിയുടെ ഉദ്ഘാടന കർമ്മം നടന്നു. കലയുടെയും സംസ്കാരത്തിന്റെയും പുത്തൻ അധ്യായത്തിന് തുടക്കം കുറിച്ച് വൈവിധ്യമാർന്ന നൃത്തരൂപങ്ങൾ കോർത്തിണക്കി നർമ്മദ ക്ലാസിക്കൽ ഡാൻസ് അക്കാദമി കൂറ്റനാട് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത നർത്തകനും കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ ആർ എൽ വി രാമകൃഷ്ണൻ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നൃത്തകലയെ ഗൗരവമായി സമീപിക്കുന്നവർക്കും പുതുതലമുറയ്ക്കും മികച്ച പരിശീലനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഡോക്ടർ പ്രമോദ് ദാസിന്റെ നേതൃത്വത്തിലാണ് അക്കാദമി പ്രവർത്തിക്കുന്നത്. പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. Vattenad G L P school principal Preetha അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസിസ്റ്റന്റ് പ്രൊഫസർ രജി സൂരജ് സ്വാഗതം ആശംസിച്ചു. കലാരംഗത്തെ പ്രമുഖരായ R L V Ramakrishnan, doctor Pramod Das എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Ward member Uma Sivakumar, K R Balan, T P Sakkeer, Sooraj, Kalamandalam Leelavathi, Shilpa തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക വ്യാപാര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
നമസ്കാരം, എൻ്റെ പേര് സൂരജ്, തൃശ്ശൂർ. ഞാനിപ്പോൾ ഈ നൃത്ത ക്ലാസ്സിലെ ഫോക്ക് ഡാൻസ് അധ്യാപകനാണ്. അപ്പോൾ ഈ നർമ്മദ ഡാൻസ് അക്കാഡമിയുടെ പുതിയൊരു ആരംഭം ഇവിടെ തു- തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഈ നർമ്മദ ഇൻസ്റ്റിറ്റ്യൂട്ടിന് എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നും എപ്പോഴും ഞാൻ ഉണ്ടാവുന്നു. എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു.
ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, നാടോടി നൃത്തം എന്നീ നൃത്തരൂപങ്ങളിൽ നർമ്മദയിലൂടെ വിദഗ്ധ പരിശീലനം ലഭിക്കുന്നതാണ്. സ്കൂൾ കലാമേളകളിലേക്കും മറ്റുമായുള്ള പ്രത്യേക പരിശീലനവും നർമ്മദയിലൂടെ ലഭ്യമാവും. കൂറ്റനാട് സെന്ററിന് സമീപം തൃത്താല റോഡിലെ എസ് എൻ ബിൽഡിംഗിലാണ് നർമ്മദ ക്ലാസിക്കൽ ഡാൻസ് അക്കാദമിയുടെ പ്രവർത്തനം. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക.
അപ്പം നർമ്മദ ക്ലാസ് ക്ലാസിക്കൽ ഡാൻസ് അക്കാദമി ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ശ്രീ പ്രസീദിന്റെ ചിരകാല അഭിലാഷങ്ങളിൽ ഒന്നായ ഈ സ്ഥാപനം നർമ്മദ എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന പോലെ തന്നെ ശാന്തമായി എന്നാൽ ദൃഢമായി ദൃഢനിശ്ചയത്തോടെ ഒഴുകുന്ന ഒരു നദി പോലെ തന്നെ ഒരുപാട് കാലം കൊണ്ട് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ഞായറാഴ്ചകളിലുമാണ് ഇവിടെ ശാസ്ത്രീയ നൃത്തങ്ങൾക്കായിട്ടുള്ള ക്ലാസ്സുകൾ നടത്തപ്പെടുക. നേതൃത്വ സ്ഥാനത്ത് ഞാൻ ഉണ്ടായിരിക്കാം. എല്ലാവിധ ഡയറക്ഷൻസും കൊടുത്ത് ഇവിടെ ഞാൻ എന്നും പ്രസീദിന്റെ കൂടെ നർമ്മദയോടൊപ്പം എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയാണ്. നർമ്മദയ്ക്ക് എല്ലാവിധ ആശംസകളും.
മറ്റൊന്നുമല്ല, കല. കല എന്നാൽ എന്ത്, നൃത്തം എന്നാൽ എന്ത് എന്നുള്ള ചോദ്യങ്ങൾ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം ഇവിടെ ഉണ്ടാകുന്നത് തന്നെ. സംസ്കാരം, മനുഷ്യ സംസ്കാരം എന്നത് നമ്മൾ നമ്മുടെ മാനവിക സംസ്കാരത്തെ പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം അതിൻ്റെ പ്രൈമറി സോഴ്സായി തിരഞ്ഞെടുക്കുക നമ്മുടെ കലകളാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സിന്ധു നദീതട സംസ്കാരം തന്നെയാണ് ആ സംസ്കാര മനുഷ്യ മാനവരാശിയുടെ സംസ്കാര പഠനത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേ സംസ്കാരത്തിൽ തന്നെ കലയ്ക്കുള്ള പ്രാധാന്യം, അല്ലെങ്കിൽ കലയിലൂടെ എങ്ങനെയാണ് നമ്മുടെ സംസ്കാരം വളർന്നെത്തിയത് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഇന്ന് പ്രാകൃത കലാരൂപങ്ങളും നാടോടി കലാരൂപങ്ങളും ഒക്കെ കൈവിട്ട് ക്ലാസിക്കൽ അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയ നൃത്തവും അല്ലെങ്കിൽ സംഗീതവും അല്ലെങ്കിൽ കലകൾ ഏതുമാവട്ടെ ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു കല അഭ്യസിക്കുന്നതിൻ്റെ ഏറ്റവും പരമോന്നതിയിലെത്തി നിൽക്കുന്ന ഒരു ജീവിത സംസ്കാരത്തിലാണ് നമ്മളിവിടെ ഇപ്പോൾ നിലകൊള്ളുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാ കലാരൂപങ്ങളുടെയും ഉറവിടം എന്ന് പറയുന്നത് നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മൾ ആദിമ നിവാസികൾ എന്ന് പറയുന്ന അവരുടെ ജീവിത സംസ്കാരത്തിൽ ഉരുവം കൊണ്ട് കിടക്കുന്നവയാണ്. അവയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് പിന്നീട് നാടോടി പാരമ്പര്യങ്ങളായിട്ടും അവയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ എടുത്ത് കൂട്ടിച്ചേർക്കപ്പെട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ക്ലാസിക്കൽ കലകളായി മാറുകയാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് നമ്മുടെ മക്കളൊക്കെ ക്ലാസിക്കൽ കലകൾ പഠിക്കുന്നു, നാടൻ കലകൾ പഠിക്കുന്നു. അതിനൊക്കെ ഏറ്റവും അടിസ്ഥാന സാഹചര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയായ സ്കൂൾ കലോത്സവങ്ങളാണ്. ഈ കലോത്സവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാർ ഇന്ന് ഇവിടെ ജീവിച്ചു പോകുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എന്താ പറയുക, വാർദ്ധക്യ സമയത്ത് തന്നെ വേണം പറയാം, അതിൻ്റെ ആരംഭത്തിലാണ് ഒരു ജോലി കിട്ടിയത് കലാമണ്ഡലത്തിൽ.